Hi friends, welcome to my Ros style channel. ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാമോ? ഇന്ന് ഞങ്ങൾ അർത്തുങ്കൽ പള്ളിയിലോട്ടാണ് പോകുന്നത്. ഇന്ന് ജാനുവരി 18, ഇന്നാണ് അർത്തുങ്കൽ പള്ളിയിൽ നട തുറക്കുന്നത് കേട്ടോ. അപ്പം അത് രാവിലെയാണ്. അപ്പം ഞങ്ങളുടെ ചേച്ചി, എൻ്റെ ചേച്ചി ഹോസ്പിറ്റലിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് രാവിലെ പോകാൻ പറ്റിയില്ല. അപ്പം ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നേർച്ചയിടാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 5 മണിയോടുകൂടിയാണ് അർത്തിങ്കലിലോട്ട് പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ അർത്തിങ്കലിലോട്ട് പോകുന്ന വഴിയാണ് ഞാൻ ഈ വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അർത്തിങ്കലിൽ ഞങ്ങൾ ഈ അമ്പും വില്ല് നേർച്ചയുണ്ട് കേട്ടോ. നമുക്ക് ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ അർത്തിങ്കപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ദൂരെ നിന്ന് കാണുന്നുണ്ടല്ലോ അർത്തിങ്കപ്പള്ളി. നമുക്കിനി ചേട്ടാ, നമുക്കിനി മറ്റേ അമ്പും വില്ല് നേർച്ചയെടുക്കാൻ പോവാലോ.
അമ്പമ്പിൽ നേർച്ച കൊടുത്തിട്ട് നമുക്ക് കുറച്ച് സമയം ഇവിടെ പള്ളിയിൽ നിന്ന് നേർച്ച കൊണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ അമ്പും വില്ല് നേർച്ചയെടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇവിടെ ക്യൂ ഉണ്ട്. ഇന്ന് അവിടെ തുറന്ന ദിവസമായിട്ട് വലിയ തിരക്കിപ്പോൾ കാണുന്നില്ല. തുറന്ന ദിവസമായതുകൊണ്ട് ഇപ്പം ഇന്ന് വലിയ തിരക്കില്ല. 20-ാം തീയതിയാണ് പെരുന്നാൾ, അന്ന് ഭയങ്കര തിരക്കായിരിക്കും. പിടിക്കും.
ഇപ്പം ഞങ്ങൾ.
ഹായ് ഫ്രണ്ട്സ്, ഇത് അത്തിങ്ങപ്പള്ളിയുടെ പഴയ പള്ളിയാണ് ഈ കാണുന്നത്. നമ്മളിപ്പം ആ പള്ളിയിലോട്ട് കയറാൻ പോകും. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ പഴയ പള്ളിയിലിരുന്നപ്പോഴേക്കും എൻ്റെ മോർണിംഗ് സ്റ്റാർ സ്കൂളിലെ സ്റ്റുഡൻറ്റ് എബിയെ ഞാൻ അവിടെ വെച്ച് കണ്ടു കേട്ടോ.
ഹായ് പറഞ്ഞു.
ഞാൻ എവിടെ പോയാലും എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ചെറുപ്പിനും അതുപോലെ തന്നെ മിക്ക വ്ളോഗ് എടുക്കാൻ പോയാലും അവിടെയൊക്കെ വെച്ച് യാദൃശ്ചികമായിട്ട് എൻ്റെ കുഞ്ഞു മക്കളെ മോർണിംഗ് സ്റ്റാറിലെ കാണാറുണ്ട് കേട്ടോ.
അതല്ലേ ഗ്രാൻഡ്മ അല്ലേ? ഓക്കെ, നമ്മൾ രണ്ടും കൂടെ.
കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ. ഇന്ന് ഞാൻ കണ്ടത് 5th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന എബിയെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് ഒരു ടീച്ചറാകുമ്പോൾ മിസ്സേന്ന് വിളിച്ച് ഓടി വരാനായിട്ടല്ലേ ആരെങ്കിലുമൊക്കെ കാണും. അതാണ് ഈ ടീച്ചർ പ്രൊഫഷൻ്റെ ഒരു മഹത്വം. പിന്നെ ഞങ്ങൾ എബിയെ കണ്ട് എബിയുടെ ഗ്രാൻഡ്മയും കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം അവരോട് കൂടെ സംസാരിച്ചൊക്കെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ പഴയ പള്ളിയുടെ പുറത്തോട്ട് ഇറങ്ങി. അപ്പോഴേക്കും അവിടെ വിശുദ്ധൻ്റെ ഭൗതിക ശരീരം ഇരിക്കുന്ന ഒരു പഴയ കപ്പലിൻ്റെ ഒരു മോഡൽ അവിടെ പള്ളിയിലുണ്ട്. ഞങ്ങൾ അവിടോട്ടൊക്കെ കയറി പ്രാർത്ഥിച്ചു. അതിൻ്റെ താഴെ തന്നെയാണ് മെഴുകുതിരി കത്തിക്കാനുള്ള ഒരു ഇതും സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ.
അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് അടിമ നേർച്ചയ്ക്കും എടുത്തു. പിന്നെ അതുപോലെ തന്നെ കണ്ണ്, എനിക്ക് കണ്ണിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കണ്ണും എടുത്ത് പുണ്യാളന് സമർപ്പിച്ചു കേട്ടോ. അത് അടിമ നേർച്ചയും കണ്ണിന്റെ നേർച്ചയൊക്കെ എടുത്തപ്പോഴേക്കും അവിടെ ഒരമ്മൂമ്മ വെടി നേർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ സാധാരണ അമ്പലങ്ങളിൽ മാത്രമേ ഇങ്ങനെ വെടി നേർച്ച കണ്ടിട്ടുള്ളൂ കേട്ടോ. അർത്തിങ്കപ്പള്ളിയിലും ഇങ്ങനെ വെടി നേർച്ചയുണ്ട്. 20 രൂപയാണ് അതിനും ചാർജ് കേട്ടോ. ഞാൻ ആ അടിമയൊക്കെ നേർച്ചയൊക്കെ കൊടുത്ത് ഞങ്ങൾ പിന്നെ ബീച്ചിലോട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പടിഞ്ഞോട്ട് നടന്നു. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിനി അർത്തിങ്കപ്പള്ളി കയറി നേർച്ചയൊക്കെ ഇട്ട് ഇനി ഞങ്ങൾ അവിടുത്തെ കടപ്പുറത്തോട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചേട്ടാ ഹായ് പറ.